ശബരിമല വിഷയത്തെ തുടർന്ന് NSS കൈവിട്ടതിന് പിന്നാലെ മലങ്കര ഓർത്തഡോക്സ് സഭയും LDFുമായും സർക്കാരുമായും അകന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും വഴിവെച്ചത് കോടതി വിധികളാണ്. ശബരിമല വിധി നടപ്പാക്കിയതും പിറവം കോതമംഗലം വിധികൾ നടപ്പാക്കാത്തതുമാണ് പിണറായി സർക്കാരിന് തിരിച്ചടിയായത്. ഇതോടെ ഓർത്തഡോക്സ് സഭാ വോട്ടുകൾ ഏറെ നിർണായകമായ പത്തനംതിട്ട, കോട്ടയം, മാവേലിക്കര മണ്ഡലങ്ങളിൽ LDFന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. കോടതി വിധി നടപ്പാക്കുമെന്ന് പറഞ്ഞാണ് ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ സജി ചെറിയാന് വേണ്ടി വോട്ട് വാങ്ങിയത്. അതിനുശേഷവും അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പിൽ സഭ സർക്കാരിനെതിരെ തിരിയുന്നത്. ഓർത്തഡോക്സ് യാക്കോബായ സഭ തർക്കത്തെ തുടർന്ന് ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായാണ് പിറവം, കോതമംഗലം പള്ളികളുടെ സ്വത്ത് തർക്ക കേസുകളിൽ വിധിയുണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂർ, ആറന്മുള നിയമസഭാ മണ്ഡലങ്ങളിൽ ഓർത്തഡോക്സ് സഭ LDFന് അകമഴിഞ്ഞ പിന്തുണ നൽകിയിരുന്നു. അങ്ങനെ UDFന്റെ പരമ്പരാഗതമായ ഈ രണ്ട് മണ്ഡലങ്ങളും LDF തിരിച്ചു പിടിച്ചു. ആറന്മുളയിൽ സിറ്റിംഗ് MLAയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ K Sivadasan നായരെയാണ് LDF സ്വതന്ത്രയായ വീണ ജോർജ് തോൽപ്പിച്ചത്. സഭയുടെ മകളെന്നാണ് അന്ന് ഓർത്തഡോക്സ് സഭ വീണ ജോർജിനെ വിശേഷിപ്പിച്ചത്. ആ പുത്രി തന്നെയാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ അംഗത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് പാല് കൊടുത്ത കൈക്ക് കൊത്തിയവൾക്ക് പണി കൊടുക്കാൻ കാത്തിരിക്കുകയാണ് സഭ എന്നാണ് അറിയുന്നത്. ഇടതുപക്ഷത്തിന് ഇത്തവണ പിന്തുണ നൽകില്ലെന്ന് ഓർത്തഡോക്സ് സഭ സെക്രട്ടറി ബിജു ഉമ്മൻ പറഞ്ഞു. അകമഴിഞ്ഞ പിന്തുണ നൽകിയിട്ടും തുടർച്ചയായി സഭയ്ക്കെതിരായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത്. അത് വിശ്വാസികളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു മുന്നണിക്കും പരസ്യ പിന്തുണ നൽകില്ലെന്ന് ഓർത്തഡോക്സ് സഭ വക്താവ് ഫാദർ ജോൺസ് എബ്രഹാം കൊന്നാട്ട് പറഞ്ഞു. കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ LDFന് അകമഴിഞ്ഞ പിന്തുണ നൽകിയിരുന്നു. പരസ്യ പ്രസ്താവനകളും നടത്തിയിരുന്നു. ഇത്തവണ അതുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ വഞ്ചിച്ചെന്നും ഓർത്തഡോക്സ് സഭയ്ക്ക് നീതി ലഭിച്ചില്ലെന്നും സഭാ തലവൻ ബസേലിയോസ് മാർത്തോമ പൗലോസ് രണ്ടാമൻ ഡിസംബറിൽ നിരണം രൂപതയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ പറഞ്ഞിരുന്നു. പിറവം, കോതമംഗലം കോടതി വിധികൾ സർക്കാർ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ സഭാ സെക്രട്ടറിയുടെയും വക്താവിന്റെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് സഭാവിശ്വാസികൾ കോട്ടയം, മാവേലിക്കര മണ്ഡലങ്ങളിൽ കൂറുമാറുമെന്നാണ്. രണ്ടിടത്തായി 1 ലക്ഷത്തിലധികം വോട്ടർമാരാണ് ഓർത്തഡോക്സ് സഭയ്ക്കുള്ളത്. വീണ ജോർജ് പത്തനംതിട്ട മത്സരിക്കുന്നത് കൊണ്ട് അവിടുത്തെ കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കും. കാരണം വീണ ജോർജിന്റെ ഭർത്താവ് doctor George Joseph Malankara Orthodox Syrian സഭ അസോസിയേഷൻ സെക്രട്ടറിയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.